ശ്രീ ശങ്കു ടി ദാസ്, പ്രതിപക്ഷത്തെ എങ്ങനെയും തകർത്ത് കളയാം എന്നൊരു കാഴ്ചപ്പാട് കേന്ദ്ര സർക്കാരിനുണ്ടോ? കേന്ദ്ര ഏജൻസികളെ അതിനുവേണ്ടി ഉപയോഗിച്ച് സാമ്പത്തികമായി രാഷ്ട്രീയമായി ഒക്കെ ആക്രമിച്ച് ഇല്ലാതെയാക്കി കളയാം, ഒരു എതിർ ശബ്ദവും കേൾക്കാത്ത രാഷ്ട്രീയ പശ്ചാത്തലം വേണ്ടതുണ്ട് എന്നുണ്ടോ BJPക്ക്?
നോക്കൂ, നിങ്ങളുടെ ഈ ചോദ്യത്തിലുള്ള മുൻവിധി ഇത് കേന്ദ്ര സർക്കാർ എന്തോ രാഷ്ട്രീയ വിരോധം കൊണ്ട് എടുത്തിട്ടുള്ളൊരു നടപടിയാണ് എന്നുള്ളതാണ്. അല്ല, ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയാമക ഏജൻസിയുടെ നിയമപരമായിട്ടുള്ളൊരു സ്വാഭാവിക നടപടി മാത്രമാണ്. ഈ കാര്യത്തിൽ Congress പാർട്ടി ഇതിനോടകം തന്നെ ഇൻകം ടാക്സ് കമ്മീഷണറെയും അതിനു മുകളിൽ ഇൻകം ടാക്സ് അപ്പലേറ്റ് അതോറിറ്റിയെയും അതിനു മുകളിൽ ഡൽഹി ഹൈക്കോടതിയും സമീപിച്ചിട്ടും ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂല വിധി കിട്ടിയിട്ടില്ലാത്ത പശ്ചാത്തലത്തിലാണ് ഇൻകം ടാക്സിന്റെ ഇന്നത്തെ നോട്ടീസ് വന്നതെന്നെങ്കിലും അങ്ങ് ശ്രദ്ധിക്കുമല്ലോ. കാരണം 2014 2015 കാലം മുതൽ 2020 2021 കാലം വരെയുള്ള ഇൻകം ടാക്സ് റിട്ടേൺസിൽ Congress വലിയ അളവിലുള്ള ക്രമക്കേട് കാണിക്കുകയും യഥാർത്ഥ കണക്കുകൾ ബോധിപ്പിക്കാതിരിക്കുകയും ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ 239A പറയുന്ന മാനദണ്ഡങ്ങൾ പൂർണ്ണമായി ലംഘിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള കേസ്. അതായത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന IT act പ്രകാരം, ഇൻകം ടാക്സ് ആക്ട് പ്രകാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ മുഴുവൻ വരുമാനവും ടാക്സബിൾ അല്ല. സെക്ഷൻ 13A കുറെ എക്സെപ്ഷൻസ് ഉണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോളണ്ടറി കോൺട്രിബ്യൂഷൻസ് ആയിട്ട് സാധാരണ ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന പണത്തിന് അവരുടെ അസറ്റ്സിൽ നിന്ന് കിട്ടുന്ന റെന്റ്, ഡിവിഡൻഡ്, ഇൻട്രസ്റ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ടാക്സിൽ നിന്ന് റിബേറ്റ് ഉണ്ട്. പക്ഷേ ആ റിബേറ്റ് കിട്ടണമെങ്കിൽ, ടാക്സ് എക്സംഷൻ കിട്ടണമെങ്കിൽ ചില മാനദണ്ഡങ്ങൾ അവിടെ പൂർത്തീകരിക്കണമെന്ന് സെക്ഷൻ 13A തന്നെ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സെക്ഷൻ 239A പ്രകാരമുള്ള ടാക്സ് റിട്ടേൺസ് അവർ ബോധിപ്പിച്ചിരിക്കണം. ആ ടാക്സ് റിട്ടേൺസിൽ കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരമുള്ള ടാക്സ് എക്സംഷൻ ലിമിറ്റ് അവർ എക്സീഡ് ചെയ്തിട്ടുണ്ടോ, ഇവരുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കണക്കുകൾ ഇവർ ബോധിപ്പിക്കുന്നുണ്ടോ, 2000 രൂപയിൽ കൂടുതലുള്ള കോൺട്രിബ്യൂഷൻസിനെല്ലാം ആരാണ് ആ പണം തന്നത് എന്നതിന്റെ സോഴ്സ് വരെ വെളിപ്പെടുത്തിയിട്ടുണ്ടാവണം. 2000 രൂപയിൽ കുറഞ്ഞ സംഖ്യ മാത്രമേ പണമായിട്ട് മേടിക്കാൻ സാധിക്കുള്ളൂ. 2000-ന് മുകളിലുള്ള എല്ലാ ട്രാൻസാക്ഷൻസും ബാങ്ക് മുഖാന്തരമായിരിക്കണം നടത്തിയിരിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. Congress പാർട്ടി ചെയ്തത് എന്താണ്? 2014-15 കാലഘട്ടം മുതൽ ഈ പറയുന്ന മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതിരുന്നതിനെ തുടർന്ന് 2020 ഇവർക്കെതിരെ ഇൻകം ടാക്സിന്റെ നടപടി ഉണ്ടായി. ആ നടപടിക്കെതിരെ Congress ഇൻകം ടാക്സ് കമ്മീഷണറെ സമീപിച്ചു. 2021 ഇൻകം ടാക്സ് കമ്മീഷണർ ഇവരുടെ ഹർജി തീർപ്പാക്കുകയും 135 കോടി രൂപ 2018 2019 കാലഘട്ടത്തിലെ ടാക്സ് ഇവേഷന്റെ മാത്രം കാര്യത്തിൽ 135 കോടി രൂപ ഇവർക്ക് ഫൈൻ ഇമ്പോസ് ചെയ്യുകയും ചെയ്തു. ആ ഫൈൻ ഇമ്പോസ് ചെയ്യുമ്പോൾ അതിന് മുകളിൽ അപ്പീൽ കൊടുക്കണമെങ്കിൽ തന്നെ 20% കെട്ടിവെക്കണമെന്നാണ് വ്യവസ്ഥ എന്നിരിക്കുകയും ആ വ്യവസ്ഥ പാലിക്കാതെ ഇവർ ITATയിൽ അപ്പീൽ പോയി, ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ അപ്പീൽ പോയി, ഇൻകം ടാക്സ് അപ്പലേറ്റ് അതോറിറ്റി അത് തള്ളി. അതിന് മുകളിൽ ഇവർ ഡൽഹി ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം 4 വർഷത്തെ ടാക്സ് അസസ്മെന്റുമായി ബന്ധപ്പെട്ട് Congress ഉയർത്തിയിട്ടുള്ള പ്രൊട്ടസ്റ്റ് തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇനിയും 3 കൊല്ലത്തെ കണക്കുകൾ വരാനുണ്ട് കേട്ടോ. 2014-15 കാലഘട്ടത്തിലെ, 2015-16 കാലഘട്ടത്തിലെ, 2016-17 കാലഘട്ടത്തിലെ ടാക്സ് എക്സംഷനുമായി ബന്ധപ്പെട്ടിട്ട് ഡൽഹി ഹൈക്കോടതിയുടെ
1000 കോടിക്ക് മുകളിൽ ഒരു നോട്ടീസ് കൂടി അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ശ്രീ ശങ്കു ടി ദാസ്, പക്ഷേ അങ്ങ് ആ ഉത്തരം തുടങ്ങിയത് തന്നെ അതിലൊരു മുൻവിധി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
തീർച്ചയായിട്ടും
നികുതി ഭീകരത, ജനാധിപത്യത്തെ തൂക്കിലേറ്റൽ, പ്രതിപക്ഷത്തെ അപ്രസക്തമാക്കൽ, പ്രതിപക്ഷത്തെ നിർവീര്യമാക്കൽ തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ പ്രതിപക്ഷ ചേരിയാകെ ഉന്നയിക്കുന്നിടത്താണ് അവർ ആരോപിക്കുന്നത് പോലെ നിങ്ങൾ ഇങ്ങനെ ഒരു നികുതി ഭീകരത നടപ്പിലാക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഞാൻ മുന്നോട്ട് വെച്ചു.
അതെ.
സ്വാഭാവികമായും BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതിനിധിയോട് പ്രതിപക്ഷത്തിന്റെ ചോദ്യമായിരിക്കണമല്ലോ ഞാൻ ചോദിക്കേണ്ടത്, അല്ലാതെ അങ്ങനെയുണ്ടോ എന്ന് ചോദിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് സ്വാഭാവിക നടപടി എന്ന് അങ്ങ് വിശേഷിപ്പിക്കുമ്പോൾ BJP സർക്കാർ അധികാരത്തിലേറി 10 വർഷം പൂർത്തിയാകുന്ന സമയത്ത് ഒരു പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിൽക്കുകയാണ്. ആ പരിസരത്തു നിന്നുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഈ 10 വർഷവും ഇല്ലാത്ത കൃത്യനിഷ്ഠത, കർമ്മ കുശലത ഒക്കെ ഉണ്ടാകുന്നത് രാഷ്ട്രീയ പ്രേരിതമല്ലേ എന്ന സംശയം കൂടി മുന്നോട്ട് വെക്കുന്നത്.
ഞാൻ എൻ്റെ ഉത്തരത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഈ പറയുന്ന നടപടി തന്നെ 2020 മുതൽ ആരംഭിച്ചതാണ്. 2021 Congress ഡൽഹി ഇൻകം ടാക്സ് കമ്മീഷണറെ സമീപിച്ച് അവർക്കെതിരായിട്ട് വിധി കിട്ടിയിട്ടുള്ളതാണ്. അവർ ഡൽഹി തന്നെയുള്ള ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ പോയിട്ടുള്ളതാണ്. ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ കാര്യത്തിൽ വിധി പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ഈ സമയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഫിനാൻഷ്യൽ ഇയർ കണക്കുകൂട്ടുന്നത് മാർച്ച് 31-ാം തീയതി അവസാനിക്കുന്ന പോലെയാണ്. മാർച്ച് 31-ാം തീയതി അവസാനിക്കുകയും ഏപ്രിൽ 1-ാം തീയതി ആരംഭിക്കുകയാണ് അത് ചെയ്യുക. സ്വാഭാവികമായിട്ട് എല്ലാ ഫിനാൻഷ്യൽ ഇയറിന്റെ എൻഡിങ്ങിലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഇത്തരത്തിലുള്ള നോട്ടീസുകൾ കൊടുക്കാറുണ്ട്.
ശ്രീ ശങ്കുട്ടിദാസ്, 93-94 കാലത്തെ 53.9 കോടി, 2016-17 മുതൽ ഇങ്ങോട്ട് 2019-20 വരെയുള്ള ഫിനാൻഷ്യൽ ഇയറിലെ ഈ പറയുന്ന നികുതി പ്രശ്നമെല്ലാം 2024 ഫിനാൻഷ്യൽ ഇയർ തീരുന്ന കാലത്ത് മാത്രമാണോ?
അത് കഴിഞ്ഞ വർഷം
ഇത്രയും നാളെ ഇൻകം ടാക്സ് കയ്യും കെട്ടി നോക്കിയിരിക്കുകയായിരുന്നോ ശ്രീ ശങ്കു ടി ദാസ്?
ഞാൻ പറഞ്ഞല്ലോ, ഇത് 2020 തുടങ്ങിയിട്ടുള്ള നടപടിയാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന 93, 94 കാലഘട്ടത്തിലെ കണക്കൊന്നുമില്ല. അതൊക്കെ കോൺഗ്രസിന്റെ പെരുപ്പിച്ചിട്ടുള്ള വാദങ്ങളാണ്. ഇവിടെ കൃത്യമായിട്ട് ഡോക്യുമെന്റ്സ് നമുക്ക് മുമ്പിലുണ്ടല്ലോ. Congress പാർട്ടി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ച എന്തിനാണ്? 2014-15 കാലഘട്ടം മുതൽ 2020, 2021 കാലഘട്ടം വരെയുള്ള അവരുടെ ഇൻകത്തിൽ ഞങ്ങൾ കാണിച്ചിട്ടുള്ള കണക്കല്ല യഥാർത്ഥ കണക്ക് എന്ന് പറഞ്ഞുകൊണ്ട് Income Tax Department മറ്റൊരു അസസ്മെന്റ് നടത്തുകയും ആ അസസ്മെന്റ് പ്രകാരം ഞങ്ങൾക്ക് വലിയൊരു ഫൈൻ ഇമ്പോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഫൈൻ ശരിയല്ല, അതുകൊണ്ട് അത് അസാധുവാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതി ഇവരുടെ വാദങ്ങൾ പരിശോധിച്ചു. ഓരോ വർഷത്തിന്റെ മുകളിലും വ്യത്യസ്തമായിട്ട് വാദം കേട്ടു. 2015-16 കൊല്ലത്തെ കണക്കിന്റെ മുകളിൽ വേറെ വാദം കേട്ടു, 2016-17 കൊല്ലത്തെ കണക്കിന്റെ മേലെ വേറെ വാദം കേട്ടു. ഈ വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയുടെ പ്രിസിഡൻസ് കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഇവരുടെ ഈ പറയുന്ന ഹർജി തള്ളുകയും ഇൻകം ടാക്സിന് ഈ പറയുന്ന റീഅസസ്മെന്റ് നടത്താനുള്ള അനുവാദമുണ്ട്, നിയമപ്രകാരമുള്ള അധികാരമുണ്ട്, അതൊരു ലീഗൽ ആക്ഷനാണ് എന്ന് വിധിക്കുകയും ചെയ്തത്. സ്വാഭാവികമായിട്ട് അതിന്റെ തുടർച്ചയിലുള്ള നടപടിയാണ്.
അല്ല, ഹൈക്കോടതിയിലടക്കം വന്ന നിയമ തീരുമാനമൊക്കെ നമ്മുടെ മുന്നിലുണ്ട് ശ്രീ ശങ്കു ടി ദാസ്.
ഇപ്പൊ 1830
പക്ഷേ ഈ പറയുന്ന ഒരു ടൈമിങ്ങുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ 3 കേസുകളിലായി Congress അടക്കം പ്രതിപക്ഷ പാർട്ടികളെല്ലാം മുന്നോട്ട് വെക്കുന്ന ആരോപണമാണ് നിൽക്കുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ നികുതി ഭീകരതയിൽ ഡൽഹി ഹൈക്കോടതി
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് റേസ് ചെയ്തു, അങ്ങനെ ഉത്തരം പറഞ്ഞു.